വാഴയില നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂട് മട്ടേരി ചോറ് രണ്ട് തവി ഇടുവാണ്. വെളുത്തുള്ളി കൊണ്ടുള്ള ഒരു ചമ്മന്തി, വെളുത്തുള്ളി ചമ്മന്തി ഞാനിത് ഇതിൻ്റെ സൈഡിൽ വെക്കുവാണ്. ഇനി നമുക്കതിലേക്ക് മെഴുക്ക് പുരട്ടി വെക്കാം. ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും കൂടെ ചേർത്ത മെഴുക്ക് പുരട്ടിയാണ്, അതും വെച്ചു. ഇനി നമുക്കൊരു സിമ്പിളായിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടെ സൈഡിൽ വെക്കാം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും സൈഡിൽ വെച്ചു. ഇനി നമുക്കതിലേക്ക് സാമ്പാർ ഒഴിക്കാം. കുറുകിയ അധികം ചാറില്ലാതെയുള്ള സാമ്പാറും രണ്ട് തവി ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ സൈഡിലായിട്ട് ചിക്കൻ ഫ്രൈ വയ്ക്കാം. അതിൻ്റെ സൈഡിൽ ഞാനിത് രണ്ട് തവി ചിക്കൻ ഫ്രൈയും ഒരു അഞ്ചാറ് കഷ്ണം വെക്കുവാണ്. കുഞ്ഞു കുഞ്ഞു പീസസാണ്. അപ്പോൾ അത് ഒരു അഞ്ചാറെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ആ ഇടയിലുള്ള ഗ്യാപ്പിൽ നമുക്കൊരു നെല്ലിക്ക വയ്ക്കാം. ഉപ്പിലിട്ട നെല്ലിക്കയാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഇട്ടതാണ്. അപ്പോൾ ഉപ്പിലിട്ട ഒരു നെല്ലിക്കയും കുഞ്ഞൊരു നെല്ലിക്കയും ഞാനതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ആ നെല്ലിക്കയിലുണ്ടായിരുന്ന ഒരു മുളകും കൂടെ വെച്ചു. ഇനി നമുക്കിത് നന്നായി പൊതിഞ്ഞെടുക്കാം. അപ്പം വാഴയില വാട്ടിയത് കൊണ്ട് അത് പൊട്ടില്ല, പക്ഷെ എന്നാലും സൂക്ഷിച്ച് നമുക്ക് പതിയെ പൊതിഞ്ഞെടുക്കാം. അതിനോടൊപ്പം തന്നെ ആ പേപ്പറും കൂടെ ചേർത്ത് പതിയെ പൊതിയാം. നല്ല ടൈറ്റിലാണ് എന്നാൽ കീറാത്ത രീതിയിൽ പൊതിഞ്ഞെടുത്തു. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള പൊതിച്ചോറ് ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. പതിയെ അങ്ങ് തുറക്കാം. വാഴയില കുറച്ചും കൂടെ വാടിയിട്ടുണ്ട്. ആ ചൂട് ചോറിൻ്റെ ആ ഒരു ഇതാണ്, ഒരു നല്ല സ്മെല്ലും വരുന്നുണ്ട് വാഴയിലയുടെ. ആ ഒരു വെളുത്തുള്ളി ചമ്മന്തിയുടെ സ്മെല്ലും ആ വാഴയിലയുടെ സ്മെല്ലും എല്ലാം കൂടെ നല്ല അടിപൊളിയാണ്. നമുക്കൊരു വടി തിന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. ചമ്മന്തിയും സാമ്പാറും മെഴുക്ക് പുരട്ടികളും എല്ലാം കൂടി ചേർത്ത് ഒരു ചെറിയ ഒരു ചിക്കൻ്റെ പീസും കൂടെ ചേർത്ത് നമുക്ക് ഒരു വാ കഴിച്ച് നോക്കാം. അപ്പം അത്രയും നേരം ഇരുന്നതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട്. നോക്കിയേ, നല്ല സിമ്പിളാണ് നമ്മുടെ പൊതിച്ചോറ്, അടിപൊളി. ആ ഒരു നെല്ലിക്ക കഷ്ണവും കൂടി കടിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം ഉപ്പും പുളിയും എരിവും എല്ലാം പിടിച്ച നെല്ലിക്കയും കൂടി ആവുമ്പം നല്ലതാണ്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ട്രൈ ചെയ്യുക. Like, share, comment, subscribe. Thank you.